Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചി എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ ഇല്ല സാറേ, അവളുടെ പേരൊന്നും അവൻ പറഞ്ഞില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിയും കൂട്ടുകാരും നിന്ന് ചങ്കെടുപ്പോടുകൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവൻ്റെ കാറിൽ എപ്പോഴും കെട്ടവന്മാർ മാത്രമേ കയറുള്ളൂ എൻ്റെ സാറേന്നും പറഞ്ഞുകൊണ്ട് ഇതേ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞപ്പോൾ, ആ അത് ശരിയാ, എൻ്റെ കാറിൽ നിന്ന് നിങ്ങളുടെ മകൻ കയറിയിരുന്നല്ലോ എന്ന് നമ്മുടെ ചന്ദ്രമതിയോട് പറഞ്ഞു. അപ്പോൾ അയാൾ സച്ചിക്കെതിരെ കംപ്ലൈൻറ്റ് തന്നെന്ന് ചോദിച്ചപ്പം കംപ്ലൈൻ്റ് ഒന്നും തന്നില്ല, കംപ്ലൈൻറ്റ് തരാനുള്ള അവസ്ഥയിലല്ല അയാൾ, ഇവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി അയാൾ ഒരു വണ്ടി ഇടിച്ച് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ സൂപ്പറാണെന്നും അവൻ അങ്ങനെ തന്നെ കിട്ടണമെന്നും നമ്മുടെ സച്ചി പറയും, അതും പോലീസുകാരനോട്. അത് കേട്ട് ഇവരിങ്ങനെ ആകെ പകച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴേക്ക് എടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ വിളിച്ചു. അപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിലുള്ളത് ബോധം വന്നിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ പോലീസുകാരൻ പറയുന്നു ഇവരോട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ 12 മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ SI sir ഇവരോട് എല്ലാവരോടുമായിട്ട് പറയുന്നു. അപ്പോഴും മീര ഇങ്ങനെ അപ്പോൾ ആക്സിഡൻ്റ് ആയതുകൊണ്ടായിരിക്കും നവീൻ വരാതിരുന്നതല്ലേ എന്ന് പതുക്കെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കോൺസ്റ്റബിൾ പോലീസിൻ്റെ കയ്യിലെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങുകയാണ്, വിളിക്കുമ്പോൾ സച്ചി സ്റ്റേഷൻ വരെ ഒന്ന് വരണമെന്നും പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അതേ നമ്മുടെ കോൺസ്റ്റബിൾ ചേട്ടൻ പറഞ്ഞു, അതെ അവൻ വിളിച്ചുകൊണ്ടിരുന്ന ആ പെണ്ണിൻ്റെ നമ്പറില്ലേ, ആ അവൻ്റെ തകർന്ന ഫോണിൽ നിന്നും അത് റിക്കവർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഹലോ ഇവർ രണ്ടുപേരും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്പർ അയച്ച് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആരാണെന്ന് അന്വേഷിക്കാനുള്ള മെസ്സേജ് വന്നെന്ന് പറഞ്ഞപ്പോൾ താൻ അതിൽ കോൾ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം കോൾ ചെയ്തു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഇവരങ്ങ് ഇറങ്ങുന്നു. കോൾ ചെയ്യാൻ പറഞ്ഞു. ഇവർ കോൾ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ നമ്പറിൽ ഇവരുടെ വീട്ടിലിരുന്ന് അടിക്കുന്നു. ഇവരുടെ വീട്ടിലിരുന്ന് അടിച്ചത് വേറെ ഏത് നമ്പറല്ല, നമ്മുടെ ശ്രുതിയുടെ നമ്പർ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ശ്രുതി പെട്ടോ, ശ്രുതിയെ പിടിച്ചു എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോഴേക്കും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇവരിങ്ങനെ നിൽക്കും. അപ്പോൾ ശ്രുതിയുടെ നമ്പറാണ് അത്. ആ നമ്പറിലേക്ക് കോൾ വരികയും ചെയ്തത്. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഫോൺ എടുത്ത് നോക്കുന്നു, സാറിനെ നോക്കുന്നു, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ദേ ഈ നമ്പറിലേക്കാണ് സാർ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ എടുത്ത് ചെവിയിൽ വെച്ചു. ചെവിയിൽ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കിട്ടുന്നില്ല. അപ്പോൾ ശ്രുതി എന്തിനാ അയാളെ വിളിച്ചത് എന്ന് ശ്രുതി ചോദിക്കുവാണ്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ശ്രുതിയുടെ കള്ളക്കളി മുഴുവൻ പൊളിഞ്ഞു. അപ്പോൾ ഇതൊരു പുതിയ ട്വിസ്റ്റാണല്ലോ, ഇവളും അവനും തമ്മിൽ എന്താ ബന്ധം എന്ന് സച്ചി ചോദിക്കുന്നു. അപ്പോൾ ഈ നമ്പറിലേക്കാണ് ഇത്രയും നേരം അവൻ വിളിച്ചുകൊണ്ടിരുന്നതെന്നുള്ള കാര്യങ്ങൾ അന്നേരം SI സാറും അതുപോലെ കോൺസ്റ്റബിൾ സാറും പറഞ്ഞു. അപ്പോൾ എന്താ മോളെ ശ്രുതി ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുക. ആ സമയം ദേ ആ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇയാളെ നിനക്ക് അറിയാമോ എന്ന് ശ്രുതിയോട് ചോദിച്ചു. അപ്പോൾ ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ ആകാംക്ഷാഭരിതരായി നിൽക്കുന്നു.
അപ്പോൾ ഇവള് പറഞ്ഞിട്ടാണോ നീ അവനെ തല്ലിയത്, നേരത്തെ നീ പറഞ്ഞത് കള്ളമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സാറ് ചോദിക്കുന്നു സച്ചിയോട്. എനിക്കൊന്നും അറിയില്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നമ്മുടെ സച്ചിയും പറഞ്ഞു. സച്ചി എന്നിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. ഇവൾക്കെങ്ങനെ അയാളെ അറിയാമെന്നൊക്കെ ചോദിച്ചു. എന്തൊക്കെയോ കള്ളക്കളി നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നമ്മുടെ സച്ചി പറഞ്ഞപ്പോൾ ശ്രുതി സത്യം പറയാൻ പറഞ്ഞു. ശ്രുതി അയ്യോ എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയുക. ശ്രുതി അവിടെ നിന്നിങ്ങനെ ഉരുകുമല്ലേ. ആ സമയത്ത് അപ്പോയിൻമെന്റിനായിട്ട് ഒരാൾ വിളിച്ചിരുന്നു, അയാളാണോ ശ്രുതി എന്നിങ്ങനെ ചോദിച്ചു മീര. അപ്പോൾ അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ആകെ ടെൻഷനായേ. ആകെ ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടന്ന് വെകിളി കൊള്ളുക. അപ്പോൾ അതെ, ഒരു അൺനോൺ നമ്പറിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. സാർ, ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്, അപ്പോയിൻമെൻറ്റിനായിട്ട് ഈ നമ്പറിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഏട്ടത്തി, നിങ്ങൾ ലേഡീസ് ബ്യൂട്ടി പാർലറല്ലേ നടത്തുന്നത്, എന്തിനാ ഏട്ടത്തി അയാൾ വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ വൈഫിന് വേണ്ടിയെന്ന് വിളിക്കുന്നതെന്ന് അതിനോട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ തൽക്കാലം രക്ഷപ്പെടാനുള്ള ഇത് കാണിക്കാം. ഇതെൻ്റെ വിവാഹമാണ്, പാർലറിന് അവധിയാണെന്ന് പറഞ്ഞിട്ടും അയാൾ കേട്ടില്ല, എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കോൾ എടുത്തില്ല, കോൾ കട്ട് ചെയ്ത് വിട്ടെന്നുള്ള കാര്യമൊക്കെ ശ്രുതി ഇങ്ങനെ പോലീസിനോടും ഇവരോടും എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറയുക. അപ്പോൾ ഓ അത് ശരി, പാർലർ അവധിയാണെന്ന് പറഞ്ഞിട്ടും അവനെന്തിനാ മോളെ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ സച്ചി പറഞ്ഞില്ലേ ചന്ദ്രേ അവനൊരു തെമ്മാടിയാണെന്ന്, എന്തിനാണ് ശ്രുതിയെ വിളിച്ച് ശല്യം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അന്നേരം ഭാമ അവിടെ നിന്ന് രക്ഷയോടുകൂടി സംസാരിക്കുന്നു. ആ സമയം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അയാൾക്ക് ബോധം വന്നാലേ കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടുകയുള്ളൂ, അയാൾക്ക് ആദ്യം ബോധം വരട്ടെ, ഇപ്പം ഞങ്ങൾ പോയിക്കോളാം, വിളിക്കുമ്പോൾ രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വന്നോളണം എന്നും പറഞ്ഞുകൊണ്ട് ആ സാറുമാർ അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പം സാർ വന്നോളാമെന്ന് സച്ചി സമ്മതിച്ചു. അപ്പം ശരി സാറെന്ന് ശ്രുതിയും ശരിയെന്നും പറഞ്ഞ് അവരങ്ങ് ഇറങ്ങി. അവരിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തല നേരെ നിന്നത് നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ അവൻ്റെ ഭാര്യയുടെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി അവൻ നിന്നെ വിളിക്കുന്നു, നിന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നീ പറഞ്ഞതേ നിന്റെ മണ്ടനായ ഭർത്താവും മണ്ടിയായി നിന്റെ അമ്മായിയമ്മയും വിശ്വസിക്കും, ഞങ്ങളാരും വിശ്വസിക്കില്ല, ആ പോലീസുകാരും വിശ്വസിക്കില്ല എന്ന് നമ്മുടെ സച്ചി ശ്രുതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ സച്ചിയുടെ മുന്നിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ ശ്രുതിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. നമ്മുടെ രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവരിപ്പോ പോയി, പക്ഷെ അവർ വീണ്ടും വരുമെന്ന് സച്ചി. പോലീസ് വരട്ടെ, ശ്രുതിക്ക് പേടിയൊന്നുമില്ല, കാരണം ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മീര പറയാം. അയാളാ ഇവളെ വിളിച്ച് ശല്യപ്പെടുത്തിയത്, അതിന് ഇവളെന്ത് പഴിച്ചു എന്നൊക്കെ ചോദിച്ചു മീര ഇങ്ങനെ ധൈര്യത്തോടെ നിന്ന് സംസാരിക്കുന്നു. അപ്പൊ അവന് ബോധം വരട്ടെ, പോലീസ് വരും, നിന്നെ തോക്കി എടുത്തോണ്ട് പോവുകയും ചെയ്യുമെന്ന് അമ്മ മകനോട് പറയുക. നീ അടിച്ചോടിച്ചത് കൊണ്ടല്ലേ അവന് ആക്സിഡന്റ് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ആ നോക്കാം നമുക്ക് ആരെയാണ് പോലീസ് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പം സച്ചി നിർത്താൻ പറഞ്ഞു അച്ഛൻ സച്ചിയോട്. ആ നിർത്തി എന്ന് സച്ചിയും പറഞ്ഞു. വരാൻ പോകുന്നത് എന്തായാലും വഴി തങ്ങാനൊന്നും പോകുന്നില്ലെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. ശ്രുതി അന്നേരം ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കാം. ശരി കാണാം നമുക്ക്, ഓക്കെ അച്ഛൻ ഞാൻ പോകും, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി.
സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മരുമോളെ സമാധാനിപ്പിക്കുക ചന്ദ്ര, മോളതൊന്നോർത്ത് വിഷമിക്കേണ്ടെന്ന്. അപ്പോൾ എനിക്ക് റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീയും പോയി. അങ്ങനെ ഇവരൊക്കെ പോയി. അപ്പോൾ ആരാ മോളെ എന്നാലും അയാൾ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അച്ഛനും അച്ഛമ്മയും കൂടി ചേർന്ന് ശ്രുതിയോട് ചോദിച്ചപ്പോൾ അറിയില്ലെന്ന് മോള് പറഞ്ഞില്ലേ, വീണ്ടും എന്തിനാ അവളോട് ചോദിക്കുന്നത് എന്നും ചോദിച്ച് ചന്ദ്രമതി ഇടയ്ക്ക് കയറി അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. നല്ലൊരു നാളായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഏതവളുടെ കണ്ണുകൊണ്ടതാണോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതും രേവതിയെ കൊള്ളിച്ചു പറയാം. ആ സമയം ചന്ദ്രേ, ആരുടെയും കണ്ണും മൂക്കും അല്ലെങ്കിൽ വായൊന്നും കൊണ്ടിട്ടില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമതിനെ നീ പഴി ചാരുന്നത് ആരെയാണെന്ന് എനിക്കറിയാം, അത് വേണ്ട എന്ന് ചന്ദ്രമതിയുടെ അച്ഛമ്മ തറപ്പിച്ചങ്ങ് പറഞ്ഞു. എത്ര പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചന്ദ്രമതി ചെയ്യാനുള്ളത് ചന്ദ്രമതി ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് വാന്നും പറഞ്ഞുകൊണ്ട് രേവതിയും കൂട്ടിക്കൊണ്ട് അച്ഛമ്മ അങ്ങ് പോയി. ആ സമയം ആൻറ്റി എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും കൂടെ വാഷ്റൂമിലേക്ക് പോണു. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ ഉള്ളൊന്ന് പെടച്ചു, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ. അപ്പോഴേക്കും മുറി കയറി ചെന്നു ഭയങ്കര കരച്ചിലാ ശ്രുതി. അപ്പം മീര പറഞ്ഞു, നീ ടെൻഷൻ അടിക്കാതെ, ദേ ഇതുവരെ എല്ലാം ഓക്കെയാ, ഒരു പ്രശ്നവും ഇല്ലല്ലോ, പിന്നെന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം നവീന് ബോധം വന്ന എന്നെക്കുറിച്ചെല്ലാം പറയില്ലേ എന്ന് ചോദിച്ചു. അതിനവന് ബോധം വന്നില്ലല്ലോ, പിന്നെന്താണെന്ന് ചോദിച്ചു. ദേ കറക്റ്റ് സമയത്ത് തന്നെ അവന് തക്കതായ ശിക്ഷയും കിട്ടിയില്ലേ, പിന്നെ എന്താ നീയായിട്ട് ഇവിടെയുള്ളവരിൽ സംശയം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. നവീൻ്റെ കാര്യം നീ അങ്ങ് മറന്ന് കളഞ്ഞേക്ക്, അത് ചിന്തിച്ചുകൊണ്ട് നീ ഇരിക്കരുത്, ഇന്ന് എൻജോയ് ചെയ്യേണ്ട ദിവസമാണ്, നീ സന്തോഷമായിട്ട് ഇരിക്കുക, അതൊക്കെ പറഞ്ഞ് കൂട്ടുകാരി സമാധാനിപ്പിക്കുന്നു. പക്ഷെ ശ്രുതിക്ക് സമാധാനിക്കാൻ പറ്റുമോ? ഇല്ല, ഞാൻ ഇറങ്ങുക, ഹോസ്പിറ്റലിൽ ചെന്ന് നവീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഞാൻ അറിഞ്ഞിട്ട് നിന്നെ വിളിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിയും യാത്ര പറഞ്ഞു പോണു. ശ്രുതി അന്നേരം ടെൻഷനോ ടെൻഷൻ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വർഷയാട്ടോ. വർഷയാണെങ്കിൽ നമ്മുടെ ശ്രീയുടെ നമ്പറിലേക്ക് വിളിച്ചു ഇപ്പം നാളുകൾക്ക് ശേഷം. ആ ഹലോ കസ്റ്റമർ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഏട്ടൻ്റെ വിവാഹമൊക്കെ ഭംഗിയായി കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പം കഴിഞ്ഞെന്ന് പറഞ്ഞു. നീ ഉണ്ടാക്കി തന്ന ഫുഡിൻ്റെ ടേസ്റ്റേ നാക്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറയാം. അത് കഴിച്ച ശീലമായി, ഇപ്പം വേറെ ഫുഡൊന്നും പിടിക്കുന്നില്ല എന്നും വർഷ ശ്രീയോട് പറഞ്ഞു. നീ കല്യാണ തിരക്കിലാണെന്നൊക്കെ എനിക്ക് അറിയാം, എന്നാലും വിശന്നപ്പോൾ വിളിച്ചതാണെന്നും വേറെ എവിടെയും ഓർഡർ ചെയ്യാനൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ ഓർഡർ ചെയ്യ്, നല്ല ഫുഡ് കിട്ടുമെന്ന് പറയുന്ന ശ്രീയോട്, ഏയ് നീ ഇന്ന് ലീവല്ലേ എന്ന് ചോദിച്ചു. നീ ഉണ്ടാക്കുന്ന ഫുഡിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഓർഡർ ചെയ്യുന്നത്, മറ്റുള്ളവർ തയ്യാറാക്കുന്ന ഫുഡൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പം അങ്ങനെയാണോ എന്ന് ചോദിച്ചു. അതെ, എനിക്കൊരു കാര്യം മനസ്സിന് പിടിച്ചാൽ ഞാൻ പിന്നെ അത് വിടത്തേ ഇല്ല എന്നും വർഷ പറയണം. ദേ ഇന്ന് പട്ടിണി കിടക്കാന്നാ തോന്നണേ, നിന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഫുഡ് ഇന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നീ ഓർഡർ ചെയ്തു, ഞാൻ ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. നീ പട്ടിണി കിടക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നീ കല്യാണ സ്ഥലത്തല്ലേ ഉള്ളേ, എനിക്കെങ്ങനെ ഭക്ഷണം, ആ നിനക്ക് എന്ത് വേണം നീ അത് പറഞ്ഞോളാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിലുണ്ടെന്ന് പറഞ്ഞപ്പം കള്ളം പറയരുതെന്ന് പറഞ്ഞു. എടോ ഞാൻ റെസ്റ്റോറൻറ്റിലുണ്ടെന്നേ സത്യം, കല്യാണം കഴിഞ്ഞ ചെറുക്കനും പെണ്ണും വീട്ടിൽ കയറി ഉടൻ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നു എന്നും പറഞ്ഞു. ആഹാ, വർക്കിനോട് അത്രയ്ക്ക് ആത്മാർത്ഥതയാണല്ലേ, ഞാനാണെങ്കിൽ ഇത്തരം ദിവസങ്ങളിൽ സ്റ്റുഡിയോയിൽ നിന്ന് വിളിച്ച ഫോൺ പോലും എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു നമ്മുടെ വർഷ. ഞാനിന്നേ നിനക്ക് ഇന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിഷ് ഉണ്ടാക്കി തരാം, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ കൊടുത്തു വിടണ്ട, ഞാൻ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു.
എനിക്ക് നിന്നെ കാണുകയും ചെയ്യാലോ എന്ന് പറഞ്ഞപ്പം ആ എനിക്കത് തന്നെയാണ് സന്തോഷം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ആട്ടോ ആഭരണങ്ങളൊക്കെ ഊരി വയ്ക്കുക. ആലോചിച്ച് ആലോചിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ദേ വീണ്ടും ഫോണിലേക്ക് കോള് വരുന്നു. അങ്ങനെ കോള് വന്നു കഴിഞ്ഞപ്പോൾ സമാധാനമായി. ഹലോ മീര, എന്തായെന്ന് ചോദിച്ചു. എടി കാര്യങ്ങൾ എങ്ങനെയാന്ന് ചോദിച്ചപ്പം എന്തുണ്ടടി, മാരേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങിയോ, നിന്റെ കെട്ടിയവനടുത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം മീര ദേ ഞാൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാം. അപ്പം മുൾമുനയിൽ നിൽക്കുക ഞാനെന്ന് പറഞ്ഞപ്പോൾ നീ ഹോസ്പിറ്റലിൽ പോയോന്നൊക്കെ ചോദിച്ചു. എന്താ നവീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിച്ചപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളടി, പരിചയത്തിലുള്ളൊരു ഡോക്ടറെ കണ്ടു, നവീൻ ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പം അവൻ കണ്ണ് തുറന്നു എന്ന് ചോദിച്ചു ശ്രുതി. അവന് ബോധം വന്നു എന്നൊക്കെ ചോദിച്ചപ്പം ഹേയ് അവനിപ്പോൾ കോമ സ്റ്റേജിലാടി. അത് കേട്ടപ്പം നമ്മളെ ശ്രുതി സടകുടഞ്ഞെഴുന്നേറ്റു. സത്യമാണോ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം ആ സത്യം ഞാനീ പറയുന്നേ, അവൻ ഇനി എന്ന് കണ്ണു തുറക്കുമെന്നൊന്നും അറിയില്ല, അതിനുള്ള ചാൻസ് വളരെ കുറവാണെന്നൊക്കെയാ ഡോക്ടർ പറഞ്ഞിരിക്കണേന്നൊക്കെ പറഞ്ഞപ്പം അവനെ കൊണ്ടുള്ള ശല്യം തൽക്കാലം അവസാനിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ മീര, അവൻ കോമയിൽ കിടക്കുന്ന അത്രയും കാലം നിനക്ക് കാമായി തന്നെ ഇരിക്കാമെന്ന് കൂട്ടുകാരി പറയുന്നു. നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട, ഇനി അവനെ കൊണ്ട് നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാകാനും പോകുന്നില്ല എന്ന്. ഓ സമാധാനമായെന്ന് പറഞ്ഞ് നിൽക്കുക. ഇപ്പോഴാടി എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണേന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഇതിൽ നീ നിൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനോട് നന്ദി പറയണം, അവനാണല്ലോ നവീനെ അടിച്ചു വരട്ടി ഓടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതും ശരിയാണെന്നും അവൻ പോലും അറിയാതെയാ അവനെന്നെ ഹെൽപ്പ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയുക. ഇനി ഒരു ടെൻഷൻ്റെയും ആവശ്യം നിനക്കില്ല, മാരേജ് ലൈഫ് എൻജോയ് ചെയ്യ്, എൻജോയ് ചെയ്ത് ഇരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി thanks Meera എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ ശ്രുതിക്ക് സമാധാനമായി. ഈ സമയം ആൻറ്റി എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി താഴേക്ക് ഇറങ്ങി ചെന്ന് ആൻറ്റിയെ കെട്ടിപ്പിടിക്കുകയാണ് മരുമകൾ. വരുമ്പോൾ വരുമ്പോൾ കെട്ടിപ്പിടിക്കുന്ന ഇവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാമ ഇങ്ങനെ അന്തിച്ച് നോക്കുക. അപ്പം എന്തു പറ്റി മോളെ, എന്താ പെട്ടെന്ന് ഇങ്ങനെ വന്ന്, അപ്പം എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയില്ല ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറയാം. അപ്പം എന്നോട് എന്തിനാ മോള് നന്ദി പറയണേ? എല്ലാ പെൺകുട്ടികൾക്കും കല്യാണം കഴിഞ്ഞാൽ ഒരു അമ്മായിമ്മയെ കിട്ടും, പക്ഷേ എനിക്ക് കിട്ടിയത് ഒരമ്മയാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹം. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടനും അതുപോലെ സുധിയൊക്കെ ഇറങ്ങി വരുന്നു. ആ സമയം ആൻറ്റി കാരണം എനിക്കിങ്ങനെ ഒരു ലൈഫ് കിട്ടിയത്, thank you so much aunty എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ നിന്നോടല്ലേ നന്ദി പറയേണ്ടത്? നീ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് അല്ല മകളായിട്ട് വന്നല്ലോ, അത് ഞാൻ കാരണമാണെന്ന് മറക്കണ്ട കേട്ടോ എന്ന് ഭാമ അന്നേരം അടുത്ത് നിന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ, കുറച്ച് നാൾ മുൻപ് നിന്നെ കണ്ടില്ലല്ലോ, ആ ഒരൊറ്റ വിഷമേ എനിക്കുള്ളൂ. മുമ്പേ കണ്ടിരുന്നെങ്കിലേ സുധിയെ കൊണ്ട് അപ്പം തന്നെ കെട്ടിച്ച് നിന്നെ ഈ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ രവിയേട്ടൻ ഒക്കെ കേട്ടോണ്ട് നിൽക്കുക. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. രേവതി ഇറങ്ങി വന്നപ്പം നീ ആകുമായിരുന്നു ഈ വീട്ടിലേക്ക് ആദ്യം കയറി വരുന്ന മരുമകള്, ഓരോ ദാരിദ്ര്യം പിടിച്ചവർ കയറി വരില്ലായിരുന്നു എന്നും പറഞ്ഞ് പാവം രേവതിയെ കുത്തി നോവിക്കുക.
അപ്പോൾ നമ്മുടെ രവിയേട്ടൻ ചന്ദ്രേ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ രവിയേട്ടൻ കേൾക്കുന്നത് ചന്ദ്രയെന്ന് പറഞ്ഞ മഹാറാണി കണ്ടില്ല. ചന്ദ്രയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുവാ ചന്ദ്ര. പല തവണ നിന്നോട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പം ആ മതി മതി, ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ തലയെ കയറണ്ട, ഞങ്ങളുടെ സന്തോഷവും കെടുത്തണ്ട, ഞാൻ വിട്ടേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. രേവതി അതൊക്കെ കേട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുവാ കേട്ടോ. അത് കഴിഞ്ഞ് രേവതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അച്ഛനും അവിടെ നിന്ന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പറ മോളെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് മോളെ വിളിച്ച് അടുത്തിരുത്തുക. അപ്പം ഞാനെന്ത് പറയാനാ, ആൻറ്റി എന്നോട് പറയാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മോക്ക് ഇത്രയും നേരം എന്തായിരുന്നു കുഴപ്പമെന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ ഞാനൊരു വിഷയത്തിൽ അപ്സെറ്റായിരുന്നു, അതായിപ്പോയെന്ന് പറഞ്ഞു. എന്ത് വിഷയമാണെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം എത്ര ദേഷ്യം ഉണ്ടെങ്കിലും സ്വന്തം അച്ഛനല്ലേ, അദ്ദേഹം കല്യാണത്തിന് എത്താത്തതിൻ്റെ വിഷമമൊക്കെ കാണും, അതല്ലേ ശ്രുതി എന്ന് ഭാമ ചോദിച്ചപ്പം അതെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛനെ വിളിച്ച് കല്യാണം കഴിഞ്ഞ കാര്യം ഇനിയിപ്പോൾ പറയാലോ മോളെ, വേണമെങ്കിൽ ഇപ്പം വിളിച്ച് അച്ഛനോട് ഇങ്ങോട്ട് വരാനും പറയാമെന്നൊക്കെ പറഞ്ഞപ്പം അതൊന്നും വേണ്ട ആൻറ്റി, എനിക്ക് അദ്ദേഹത്തെ കാണാനോ സംസാരിക്കാനോ ഒരു താല്പര്യവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയാം. ഇത്രയും ദേഷ്യമൊക്കെ വേണോ മോളെ, സ്വന്തം അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൻറ്റി ഞാൻ ഇപ്പോഴാ കുറച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നേ, അവരെക്കുറിച്ച് സംസാരിക്കണ്ട. അപ്പോൾ വീട്ടിൽ ചന്ദ്രേ എന്നെങ്കിലും ഒരു ദിവസം ഇവരെ കാണും, സംസാരിക്കും, ഒരുമിച്ച് കഴിയുകയും ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ പറയുമ്പോൾ പ്രതീക്ഷ ഇവർക്ക് രണ്ടുപേർക്കും. ദേ നമുക്ക് രണ്ടുപേർക്കും ഇവരെ ഹണിമൂണിന് മലേഷ്യയിലേക്ക് വിടാന്നേ എന്നൊക്കെ പറഞ്ഞു ഭാമേ. അമ്മേ ശ്രുതിയെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ എന്ന ശ്രുതി. അപ്പൊ ഇല്ലടാ ഞാൻ നിന്റെ ഭാര്യയോട് ഒന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഓ അവിടെ അങ്ങോട്ട് സ്നേഹം തുളുമ്പി തുളുമ്പി ആറാടുകയാണ് മനുഷ്യർക്കിടയിൽ. അപ്പൊ നമ്മുടെ അച്ഛമ്മ അങ്ങ് ഇറങ്ങി വന്നു. എന്താ എല്ലാവരും ചിരിക്കണേന്നും ചോദിച്ചു. കൂടത്തിൽ നിന്ന് മോതിരം എടുക്കുന്ന ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ വേണമെന്ന് ചോദിച്ചു രവിയേട്ടൻ വന്നു. അങ്ങനെ ഒരു ചടങ്ങിനെ പറ്റി ഇവർക്കൊന്നും അറിയുക പോലും ഇല്ല എന്ന് പറഞ്ഞു. ഈ നാട്ടിലൊന്നും അങ്ങനെ ഒരു ചടങ്ങേ ഇല്ലാന്നും. എടാ അത് ഇങ്ങനെയല്ലേ ഇവരറിയുന്നേന്ന് അച്ഛമ്മ. പിന്നെ എൻ്റെ നാട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ആ ഒരു ചടങ്ങിനെ പറ്റിയൊക്കെ പറയാം. അപ്പോൾ ആ രേവതിയോട് അതൊക്കെ റെഡിയാക്കാൻ പറയാനായിട്ട് അച്ഛമ്മ പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട അതൊന്നും വേണ്ട, അവൻ്റെ വിവാഹം അന്നേ കഴിഞ്ഞതല്ലേ. അപ്പോൾ നമ്മുടെ രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിയുടെയും കൂടെ നടത്തണമെന്ന് ഇവർ തമ്മിൽ സംസാരിച്ചപ്പോഴേക്കും ചന്ദ്രമതി ഇടയ്ക്ക് കയറി സംസാരിച്ചതാണ്. അവരുടെ കല്യാണം അന്നേ കഴിഞ്ഞതല്ലേ, ഇന്ന് കല്യാണം കഴിഞ്ഞവരുടെ നടത്തിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പപ്പടം വറുത്തെടുക്കണം, പിന്നെ ഒരു കുടം എടുത്ത് അതിൽ മഞ്ഞൾ കലക്കി വെള്ളം എടുക്കണം, പെട്ടെന്ന് റെഡിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് പറഞ്ഞ് രേവതിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുക ചന്ദ്രമതി. അവിടെ നിൽക്കോ എന്നും പറഞ്ഞു പിടിച്ചു നിർത്തുന്നു. കുടം പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രേവതിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. പോണ രേവതിയെ വീണ്ടും പിടിച്ചു നിർത്തുക. നിന്നേ, പിന്നെ പപ്പടം നന്നായിട്ട് പൊരിയണം, എണ്ണയുടെ ഒരു അംശം പോലും ഉണ്ടാകരുത്. പോ ചെന്ന് പെട്ടെന്ന് റെഡിയാക്കോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി എനിക്ക് മനസ്സിലായില്ല, എന്താ ഈ ചടങ്ങ് എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ കുടത്തിലെ വെള്ളത്തിൽ മോതിരം ഇടും, അത് നിങ്ങൾ രണ്ടുപേരും കൂടെ തപ്പിയെടുക്കണം ഇതൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതി അവിടെ അടുക്കളയിൽ നല്ല ജോലിയാണ്. അതുപോലെ ഭാമയും കൂടെ നിന്നു. അത് കഴിഞ്ഞ് രേവതി അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്തു. മഞ്ഞൾ വെള്ളം കലക്കി, പപ്പടം വറുത്തു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സച്ചിയെയും രേവതിയെയും അവഗണിച്ച് മാറ്റി നിർത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ കറക്റ്റ് സമയത്ത് നമ്മുടെ സച്ചി വന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇന്നത്തെ അടാർ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.